NCP Thiruvananthapuram ജില്ലാ കമ്മിറ്റി യോഗത്തിൽ കയ്യാങ്കളി. P C ചാക്കോയും ഒരു വിഭാഗം നേതാക്കളും തമ്മിൽ ഏറ്റുമുട്ടി. ജില്ലാ പ്രസിഡന്റും P C ചാക്കോയും തമ്മിലെ തർക്കമാണ് കയ്യേറ്റത്തിലെത്തിയത്. സംഘർഷാവസ്ഥയ്ക്ക് പിന്നാലെ യോഗം പിരിച്ചുവിട്ടു. റഹീസ് റഷീദ്, എന്താ സംഭവിച്ചത്? കയ്യാങ്കളി ഉണ്ടായെന്നൊക്കെ കേട്ടല്ലോ.
NCPയിൽ കുറച്ച് നാളുകളായി ചില പ്രശ്നങ്ങൾ നിൽക്കുന്നത് നമുക്കറിയാം. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഇന്നലെ തിരുവനന്തപുരത്തെ നമ്മൾ ഈ നിൽക്കുന്ന NCPയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് യോഗം ചേർന്നിരുന്നു. കഴിഞ്ഞ കുറേ ദിവസമായി NCPയുടെ സീനിയർ നേതാവ്, കോഴിക്കോട് നിന്നുള്ള ഒരു സീനിയർ നേതാവ് ചില പ്രശ്നങ്ങൾ, അതായത് രമ്യ രാജേന്ദ്രൻ എന്ന ഇവരുടെ PSC അംഗത്തിനെ നിയമിക്കുന്ന സമയത്ത് കോഴ വാങ്ങി മന്ത്രി AK ശശീന്ദ്രൻ്റെ സ്റ്റാഫിലുള്ള PC ചാക്കോയുടെ അടുത്ത അനുയായിയായ ഒരാൾ കോഴ വാങ്ങിയുമായി ബന്ധപ്പെട്ട ആരോപണമുണ്ടായിരുന്നു. അത്തരം ചർച്ചകൾ ഇന്നലത്തെ യോഗത്തിൽ വന്നു. ഈ സമയത്ത് നമ്മൾ മനസ്സിലാക്കുന്നത് ആ കോഴ വാങ്ങിയ സംബന്ധിച്ച ഒരു സ്ഥിരീകരണം PC Chacko യോഗത്തിൽ പറഞ്ഞു എന്ന് തന്നെയാണ്. അതേ ചൊല്ലി ചില തർക്കങ്ങളുണ്ടായി. കോഴ വാങ്ങിയ ആളെ പദവികളിൽ നിന്ന് മാറ്റി എന്ന കാര്യവും അദ്ദേഹം പറഞ്ഞു. പിന്നീട് ഇത് ഉന്നയിച്ചത് തിരുവനന്തപുരത്തെ ജില്ലാ പ്രസിഡന്റ് ആറ്റുകാൽ അജി അടക്കമുള്ള ആളുകളായിരുന്നു. അവരെ ഈ യോഗത്തിൻ്റെ ഇടയ്ക്ക് PC Chacko ഇറങ്ങിപ്പോവുകയും പിന്നീട് അവരെ ഇതിൽ നിന്ന് ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കി എന്ന വാർത്താക്കുറിപ്പ് കൊണ്ടുവരികയുമാണ് ചെയ്തത്. ഇവിടെ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പ്രധാനപ്പെട്ട NCPയുടെ നേതാക്കളുണ്ട്. ഇന്നലെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി എന്ന് PC Chacko വാർത്താക്കുറിപ്പിറക്കിയ ആറ്റുകാൽ അജി അടക്കമുള്ള നേതാക്കൾ ഇവിടെ ഉണ്ട്. ഇത് ഇന്നലത്തെ പ്രശ്നവുമായി ബന്ധപ്പെട്ട ചില ചർച്ചകളും മറ്റും നടക്കും അടുത്ത ദിവസമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടുത്തെ ജില്ലയിലെ സീനിയർ വൈസ് പ്രസിഡന്റാണ്. പ്രശ്നങ്ങൾ പരിഹാരം ഉണ്ടാവുമോ പെട്ടെന്ന്?
ഉണ്ടാകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഇന്നലെ ഭയങ്കര പ്രശ്നത്തിലേക്ക് പോയി.
വലിയ പ്രശ്നത്തിലേക്ക് പോയി ന്യായമായ കാര്യം അദ്ദേഹം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല, അത്രേ എനിക്ക് പറയാനുള്ളൂ.
കോഴ വാങ്ങി എന്ന കാര്യം സ്ഥിരീകരിച്ചു എന്ന് തോന്നുന്നു.
അതെല്ലാം ജില്ലാ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. ജില്ലാ പ്രസിഡന്റ് പറയും ഈ കാര്യങ്ങളെല്ലാം, ജില്ലാ പ്രസിഡന്റ് പറയും.
കയ്യാങ്കളിയിലേക്ക് വരെ എത്തി.
അതെനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെയൊന്നും ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിയില്ല, ഞാൻ പറയും.
ഓക്കെ റഹീസ്, എന്തായാലും കയ്യാങ്കളി വരെ എത്തി എന്നുള്ളത് സത്യമാണ്. P C ചാക്കോയെ തന്നെ പിടിച്ച് തള്ളി എന്നാണ് നമ്മൾ കേൾക്കുന്നത്. മുതിർന്ന നേതാവാണ്. അപ്പോൾ എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുക എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും സംഘർഷാവസ്ഥയ്ക്ക് ശേഷം ജില്ലാ പ്രസിഡന്റും PC ചാക്കോയും തമ്മിലുള്ള ആ കയ്യാങ്കളിക്ക് ശേഷം യോഗം പിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്.